Welcome back to A R Traveler. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മാഹിയിലാണ്, mahe കുഞ്ഞിപ്പള്ളിയിലാണ്. കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ വർക്കിൻ്റെ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യാനെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളെ mahe ബൈപ്പാസിൻ്റെ സർവീസ് റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. mahe bypass ഈ ഒരു ഭാഗം എത്തുമ്പോഴേക്ക് തീരുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾക്ക് നിരാശ നൽകുന്ന റോഡാണ് നിലവിലിപ്പോൾ ഉള്ളത്. അപ്പോൾ mahe bypass കഴിഞ്ഞ ഉടൻ തന്നെയുള്ള ഭാഗങ്ങളിൽ താറിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഭാഗം, വളരെ ചുരുങ്ങിയ ഭാഗം താറ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ച നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമ്മളെ mahe bypass അവസാനിച്ച പ്രദേശത്ത് നിന്ന് ഈ ഒരു ഭാഗമാണിപ്പോൾ നിലവിൽ താർ ചെയ്യാൻ വേണ്ടിയിട്ട് ലെവലിങ്ങൊക്കെ കഴിഞ്ഞ് താറ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ ഭാഗം ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അത്രേ താർ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ്. പിന്നെ ഓൾറെഡി ഈ ഭാഗത്തൊക്കെ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് എത്തുമ്പോൾ. അപ്പോൾ ഇതെന്തിനുള്ള മെഷീനറീസാണെന്നറിയില്ല, നമ്മൾ എവിടുന്നോ ഓടി വന്ന മെഷീനറീസാണ്. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് അന്യസംസ്ഥാന വാഹനങ്ങളുടെ ഒരു പാർക്കിംഗ് കേന്ദ്രമായിട്ട് ഇപ്പോൾ നമ്മളെ മൂന്ന് വരി പാതയുടെ ഒരു ആറ് വരി പാതയിലെ മൂന്ന് വരി പാത ആ ഒരു പാർക്കിംഗ് കേന്ദ്രമായി മാറിയിട്ടുണ്ട്. വിശ്രമ കേന്ദ്രമായിട്ട് ഈ ഒരു പ്രദേശം മാറിയ ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാത വളരെ ബുദ്ധിമുട്ടി കൺജസ്റ്റായിട്ടാണ് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ നമുക്ക് vatakara ഭാഗത്തേക്ക് സഞ്ചരിക്കാം. വാഗാടാണ് അപ്പം നമ്മൾ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള വർക്ക് വാഗാട് തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മൂരാട് പാലത്തിൻ്റെയും കുറച്ച് വർക്കുകൾ മാത്രമാണ് ഇ ഫൈവ് എടുക്കുന്നത്. ബാക്കിയുള്ളത് മുഴുവൻ വാഗാടിൻ്റെ കൈകളിലാണ്. അപ്പം അതിന് മാത്രം കാണാനുണ്ട് എന്നും വേണേൽ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ഒരു ഡ്രൈനേജ്, റോഡ് ക്രോസ് ചെയ്ത് വരുന്ന ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ പഴയ ദേശീയപാതയിലേക്ക് തന്നെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്യണം. നമ്മൾ വൈകിട്ട് സമയമാണ് ഇപ്പോൾ ദേശീയപാതയുടെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് വർക്ക് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ഒരു രക്ഷയില്ല, ഭയങ്കര കൺജസ്റ്റഡ് ടൈമായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പള്ളിയിൽ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് വരിയുടെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റിങ് കുറേ കാലമായി, എനിക്കൊന്ന് ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി. ഈ റൈറ്റ് സൈഡിൽ നിന്നൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ പാതി വഴിയിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ എയർപോർട്ടിലേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണത്. അതിനിടയിൽ കുഞ്ഞിപ്പള്ളി ഗ്രൗണ്ടിൽ എക്സ്കവേഷൻ സോറി എക്സിബിഷൻ എക്സ്കവേഷൻ എന്നാണ് വായിൽ വരുന്നത്. എക്സിബിഷനൊക്കെ വന്നിട്ടുണ്ട്, വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ പഴയ ദേശീയപാത അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദേശീയപാത ഉയർന്നിട്ടാണ് പുതിയ ദേശീയപാത കടന്നു വരുന്നത്. ഇവിടെ ആളുകളൊക്കെ നമ്മളെ ട്രാക്കിൽ കൂടെ ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞു. ആറ് വരിപ്പാതയുടെ മൂന്ന് വരിപ്പാത കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ കോൺക്രീറ്റ് റോഡാണ് വരുന്നത്, കുറച്ച് ഭാഗം. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ടാർ ചെയ്ത ഭാഗമാണ്. അപ്പം നമ്മൾ കുഞ്ഞിപ്പള്ളി കഴിഞ്ഞ് മുക്കാളി മുക്കാളി ഭാഗത്തെത്തി. മുക്കാളി ഭാഗത്തൊന്നും ഒരു മാറ്റവുമില്ല, ദേശീയപാത തൽസ്ഥിതി തുടരുകയാണ്. അതേ സ്ഥാനത്ത് റോഡ് ഇവിടെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ റോഡ് ഡൈവേർട്ട് ചെയ്ത്, സോറി എക്സ്കവേഷൻ അല്ല, മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ ആറി വാളുകളൊക്കെ ഓൾറെഡി കുറേ മാസങ്ങൾക്ക് മുന്നേ ഇവിടെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടാണ് ദേശീയപാത കടന്നു പോകേണ്ടത്. പിന്നെ ഇവിടെ വലിയൊരു നേരത്തെ ഒരു അണ്ടർ പാസേജ് ഉണ്ടായിരുന്നു. ആ അണ്ടർ പാസേജ് പൊളിച്ച് മാറ്റി പുതിയൊരു അണ്ടർ പാസേജ് കുറച്ചുകൂടി വലുപ്പത്തിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വക്ക വക്ക വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് മുക്കാളി ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത കുറച്ച് താഴ്ന്നിട്ടാണ്. ഇവിടെയൊക്കെ കുറച്ച് എക്സ്കവേഷൻ ചെയ്ത് ഒരു രക്ഷയില്ല. റോഡൊക്കെ അങ്ങേയറ്റം അബദ്ധമാണ്. സർവീസ് റോഡിലൂടെയൊന്നും വാഹനങ്ങൾ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇവിടെ മൂന്ന് വരിയുടെ ഒക്കെ താറിങ് കഴിഞ്ഞാണ്. പക്ഷെ ആ മൂന്ന് വരിയും താർ ചെയ്തത് പൊളിഞ്ഞ് നാശകോശമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ എക്സ്കവേഷൻ ചെയ്ത മുക്കാളിയിലെ എക്സ്കവേഷൻ ചെയ്ത് സോയിൽ നെയിലിങ് ചെയ്ത ആ ഒരു ഭാഗമാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ വീണ്ടും ഒന്നുകൂടി ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴോട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ആറി പാനലുകളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു വർക്കേഴ്സിനെ പോലും കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കോഴിക്കോട് ഈ വഴിയൂർ വെങ്ങളം ബൈപ്പാസിൻ്റെ വർക്ക് പൂർത്തിയാവണമെങ്കിൽ ഇനി ഏറ്റവും ചുരുങ്ങിയ ഒരു ഒരു മൂന്ന് വർഷം മിനിമം എടുക്കും. അതിൽ കൂടുക എന്നല്ലാതെ കുറയൂല. കാരണം അത്രയും മന്ദഗതിയിലാണ് നമ്മുടെ ദേശീയപാതയുടെ വർക്ക് ഈ റീച്ചിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചായിട്ട് വീഡിയോ നമുക്ക് ചെയ്യാനൊരു താല്പര്യം വരാത്ത രീതിയിലേക്ക് വർക്ക് ഒച്ചിഴയും പോലെ ഇഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കണ്ണൂക്കരെത്തി. കണ്ണൂക്കര ദേശീയപാതയിൽ നമ്മൾ ഒഞ്ചിയം ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഒരു അണ്ടർ പാസേജ് പകുതി നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത പാതിയാണ് നിർമ്മിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതായിട്ട് നമുക്കിവിടെ കാണുമ്പോൾ മനസ്സിലാക്കാം. കാരണം ഈ ഭാഗങ്ങളിലൊക്കെ കുറച്ച് എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട്, കുറച്ച് താഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ ചേർന്ന് വാഹനങ്ങൾ ഇതിലെ പോകാനുള്ളൊരു സംവിധാനം ഒരുക്കാനുള്ളൊരു തയ്യാറെടുപ്പ് ഇവ ഈ ഭാഗത്ത് നമുക്ക് കാണുന്നത്. അപ്പം നിലവിലുള്ള ഈ ദേശീയപാത കട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, കണ്ണൂർ പല ഭാഗത്ത് മാത്രം ഡൈവേർട്ട് ചെയ്യാൻ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മടപ്പള്ളി, ഇതൊക്കെ അറിവാളുകളൊക്കെ കുറേ വർഷങ്ങൾക്ക് കുറേ മാസങ്ങൾക്ക് മുന്നേ കൊണ്ടിട്ടാണ് കാണാൻ സാധിക്കുന്നുണ്ടാവും.
മന്ദം മന്ദം ഈ താറിങ്ങൊക്കെ കുറേ മുന്നേ ചെയ്തതാണ്. ഏതാണ്ട് ഒരു ആറ് മാസം മുന്നേ ചെയ്ത താറിങ്ങാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ മടപ്പള്ളിയോട് ചേർന്നുള്ള പ്രദേശത്തും ഇവിടെയും മണ്ണ് ഇടിച്ച് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റൈറ്റ് സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇവിടെയും സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ഇടിഞ്ഞ് താഴെ വന്നിട്ടുണ്ട്. വാഗാട് സോയിൽ നെയിൽ ചെയ്ത ആ ഒരു ഭാഗമാണ് കംപ്ലീറ്റ് ഇടിഞ്ഞ് താഴെ വന്നിരിക്കുന്നത്. മരങ്ങളടക്കം ദേശീയപാതയിലേക്ക് വീണിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീടിൻ്റെ മതിൽ എല്ലാ കാര്യങ്ങളും പൊളിഞ്ഞ് താഴോട്ടേക്ക് വന്നിരിക്കിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് മടപ്പള്ളിയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് നിന്ന് കാണുന്നത്. ഇനി നമ്മൾ നേരെ മുന്നോട്ട് തന്നെ പോവാണ്. ഇവിടെയൊക്കെ റോഡ് മൂന്ന് വരി പാതയുടെ താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും റോഡ് തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോങ് സൈഡിലൂടെയാണ് എതിർവാഹനങ്ങളൊക്കെ നമ്മളെ കൊള്ളയാണ് കടന്നു വരുന്നത്. കാരണം അവരുടെ സൈഡിൽ കംപ്ലീറ്റ് കുണ്ടാണ്. അപ്പം നമ്മുടെ നെഞ്ചത്തേക്ക് കയറുന്ന രീതിയിലാണ് ഈ ഭാഗത്ത് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പം നമ്മളെ മടപ്പള്ളി മടപ്പള്ളി കോളേജിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ ദേശീയപാത, പഴയ ദേശീയപാത അതുപോലെ ഒരു മാറ്റവുമില്ലാതെ നിലനിർത്തിയിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. ഇവിടെ ഇരു സൈഡിലും ഡ്രൈനേജിൻ്റെ കുറച്ച് കോൺക്രീറ്റിങ് വർക്ക് നടന്നിട്ടുണ്ട്. എന്നത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഒരു മാറ്റവും ഈ പ്രദേശത്ത് നടന്നിട്ടില്ല. അടുത്തതായി നമ്മുടെ നാദാപുരം റോഡ്, ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിയുടെ ഓഫീസൊക്കെയുള്ള നാദാപുരം റോഡിലാണ്. നാദാപുരം റോഡും ദേശീയപാത യാതൊരു മാറ്റവുമില്ലാതെ വാഗാട് പഴയതുപോലെ നിലനിർത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് സിനിമാ പോസ്റ്റർ ഒട്ടിക്കാൻ കുറച്ച് സൈഡ് വാള് കുറച്ച് ഭാഗം ഒരു നൂറ് മീറ്റർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വാഗാട് നിർമ്മിച്ച ആ ഒരു കോൺക്രീറ്റ് വാളാണ് കുറച്ച് ഭാഗം. പോസ്റ്റർ ഒട്ടിക്കാൻ മാത്രമാണ് ഇപ്പോൾ അത് ഉപകാരപ്പെടുന്നത്. ബാക്കിയുള്ള വർക്കൊന്നും നടന്നിട്ടില്ല.
അപ്പം നമ്മൾ നാദാപുരം റോഡ് കഴിഞ്ഞു കൈനാട്ടി ഭാഗത്തേക്ക് കൈനാട്ടി ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. നാദാപുരം റോഡ് ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എവിടെയും കുറച്ച് ഭാഗം ഒരു മൂന്ന് വരിപ്പാതയുടെ കുറച്ച് താറിങ്, ആറ് വരിപ്പാതയുടെയും കുറച്ച് താറിങ്, ഒരു പത്ത് മുന്നൂറ് മീറ്ററോ അല്ലെ നാനൂറ് മീറ്ററോ അത്രയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ദേശീയപാത നേരത്തേനെക്കാട്ടും കുറച്ചൊന്ന് ഉയർത്തിയിട്ടുണ്ട്. സർവീസ് റോഡ് താഴ്ന്നിട്ടാണ് ഈ ഭാഗങ്ങളിൽ വരുന്നത്. ഇത് നേരത്തെ ഒരു ആറ് മാസം മുന്നേ നടന്ന വർക്കാണ്. അപ്പോൾ ആ ഒരു തൽസ്ഥിതി ഇവിടെയും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ നിരാശാജനകമായ കാഴ്ചകളാണ് ചിലയിടത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അല്പം വർക്ക് കുറച്ച് മുന്നോട്ട് നടക്കുന്നുണ്ട്. ഇവിടുന്ന് ദേശീയപാത കൈനാട്ടി, മാരുതി അറീന, ആപ്കോ, ഹോണ്ട ഒക്കെ പുതിയ ഷോറൂമൊക്കെ വന്നിട്ടുണ്ട്. ഹീറോയുടെ പുതിയ ഷോറൂമോ അങ്ങനെ കണ്ട കുറച്ച് ഷോറൂമുകൾ, പിന്നെ അതേപോലെ അങ്ങനെ കുറച്ച് ഷോറൂമുകൾ ഇപ്പോൾ കൈനാട്ടി ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ മോണ്ട്രയുടെ ഷോറൂം, ടാറ്റയുടെ ഷോറൂം, ഹോണ്ടയുടെ സർവീസ് സെൻറ്റർ, അങ്ങനെ കണ്ട കണ്ട പുതിയ പുതിയ ഷോറൂമുകളും സർവീസ് സെൻറ്ററും കൈനാട്ടിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈനാട്ടി ജംഗ്ഷനെത്തി. അപ്പോൾ നമ്മൾ കൈനാട്ടി വരെയാണ് ഒരു പാർട്ടായിട്ട് ദേശീയപാതയുടെ വർക്ക് കാണിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ കൈനാട്ടിയിൽ ഇവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ അണ്ടർ പാസേജ് അണ്ടർ പാസേജ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജ് കുറേ കാലമായി, ഒരു വർഷത്തിൻ്റെ മുകളിലായി നമ്മളിതിൻ്റെ നാല് പില്ലറൊക്കെ അടിച്ചിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ കുറച്ച് അഞ്ച് പത്ത് ഗേഡറുകളൊക്കെ വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം പിന്നെയും വീണ്ടും ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാം കൂടി ആ ഒരു നാല് പില്ലറിൻ്റെ മുകളിൽ നാല് പില്ലർ നിർമ്മിക്കാനും അതിൻ്റെ മുകളിൽ ഗേഡർ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് എല്ലാം കൂടി ഒരു വർഷത്തിൻ്റെ അടുത്ത് കഴിഞ്ഞു.
ആ വർക്ക് നമ്മളെ കൈനാട്ടി ജംഗ്ഷനിലാണ്. അത് കൈനാട്ടി ജംഗ്ഷനിൽ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിപ്പാതയുടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഷട്ടറിങ് വർക്കാണ് ഇപ്പോൾ കഴിയുന്നത്. വളരെ മന്ദഗതിയിലാണ് ഇവിടെ ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കുന്നത്. അടുത്ത മൂന്ന് വരിപ്പാതയിലെ അണ്ടർ പാസേജിൻ്റെ പില്ലറിൻ്റെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി പില്ലറിൻ്റെ കോൺക്രീറ്റ് മറ്റ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെയാണ് ബാക്കിയുള്ളത്. രണ്ട് പില്ലറിൻ്റെ പൈലിങ്ങൊക്കെ കഴിഞ്ഞു. രണ്ടല്ല നാലിൻ്റെ പൈലിങ് കഴിഞ്ഞു. ബാക്കി ഫൗണ്ടേഷനാണ് ഇനി വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ കൈനാട്ടി ദേശീയ പാതയിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്തൊരു പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശവും കൂടിയാണ് ഈ കൈനാട്ടി ജംഗ്ഷൻ. ഇവിടെയുള്ള വർക്ക് നിലവിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള വർക്ക് പെട്ടെന്ന് ഫാസ്റ്റായി തീർന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള വാഹനങ്ങൾക്കൊക്കെ വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പം പഴയ ദേശീയപാതയിൽ നിന്നും വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ പോലും ഇപ്പോൾ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ വർക്ക് നടക്കുമ്പോഴുള്ളത്.